വേനൽ ആരംഭിച്ചതോടെ പനനൊങ്ക് വിപണി സജീവമായി. ചുട്ടുപൊള്ളും വേനൽചൂടിൽ ആശ്വാസം പകർന്ന് പാതയോരങ്ങളിൽ നൊങ്ക് കച്ചവടം പൊടിപൊടിക്കുകയാണ്. ഇത്തവണ വേനൽ ചൂട് കൂടുതലായതിനാൽ നൊങ്ക് കച്ചവടവും തകൃതിയാണ്. പ്രകൃതിദത്തമായ പനനൊങ്കിന് ആവശ്യക്കാരേറെയാണ്. ഇപ്പോൾ നാട്ടിൻപുറങ്ങളിൽ നിന്നും ആവശ്യത്തിന് നൊങ്ക് ലഭിക്കുന്നുണ്ട്. പുറംനാടുകളിലെ നൊങ്കുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയില്ലാത്തതുകൊണ്ട് തന്നെ വലിയ വില കൂടുതൽ ഇക്കൊല്ലമില്ല. ചുട്ടുപൊള്ളിക്കുന്ന വെയിൽച്ചൂടിൽ ശരീരത്തിന് കുളിർമയും ദാഹവും പനനൊങ്കിൽ നിന്ന് ലഭിക്കും. ചൂടുകാലത്ത് നൽകുന്ന ആശ്വാസം വലുതായതിനാൽ ആളുകൾക്കെന്നും പ്രിയം നൊങ്കിനോടാണ്.
ആ നൊങ്ക് ചൂടത്ത് നല്ല എല്ലാവർക്കും കഴിക്കാനുള്ള സാധനമാണ്. ചെറിയവര് തൊട്ടിട്ട് വലിയവർക്ക് വരെ കഴിക്കാതിന്ന്. ഈ ചൂടത്ത് ഇപ്പൊ ഇതാണ് മെയിനായിട്ട് ആൾക്കാർക്ക് കഴിക്കേണ്ട സാധനം. കച്ചവടം കുഴപ്പമില്ല, ഇപ്പൊ നല്ല കച്ചവടമാണ്. ഇപ്പൊ സാധനം കിട്ടാനില്ല ആൾക്കാർക്ക് കൊടുക്കാൻ. നമ്മുടെ ഈ നാൽപ്പുറത്ത് തന്നെ മറ്റേ കരുവത്തൂര്, കൈലിയാട്, വല്ലപ്പുഴ ആ ഭാഗത്തു നിന്ന് തന്നെയാണ്.
കച്ചവടം എത്ര രൂപ
ഇത് ചുരുങ്ങിയ ഒരു 10-12 രൂപയുടെ കച്ചവടമൊക്കെ ഉണ്ടാവും. ഇപ്പൊ സാധനം കിട്ടാത്തതിന്റെ കുറവാണ്.
തമിഴ്നാട്ടിൽ വരുന്നില്ല.
ഇല്ലല്ല, ഇത് ഇവിടെ നമ്മുടെ നാൽപ്പുറത്തുനിന്നുള്ള തന്നെയാണ്.
ഒരു കരിമ്പന തേങ്ങയിൽ നിന്നും 3 നൊങ്ക് ലഭിക്കും. 10 നൊങ്കിന് 100 രൂപയാണ് വില. ശീതളപാനീയങ്ങളുടെ വില വെച്ച് നോക്കുമ്പോൾ ആളുകൾക്കിത് നിസാരമാണിപ്പോൾ. രാവിലെ വെയിൽ ചൂടായാൽ പാതയോരങ്ങളിൽ നൊങ്കുമായി കച്ചവടക്കാർ എത്തും. പിന്നെ തേങ്ങ പൊളിച്ച് നൊങ്കുകൾ വേർതിരിക്കും. News desk youtalk.